നമസ്കാരം എല്ലാവർക്കും MK YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനഘ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ കേശൂട്ടനെ നീരി നയിച്ചിട്ട് മടത്തിക്കാമ്പലത്തിൽ തൊഴിക്കാൻ വന്നതാണ്. കേശൂട്ടൻ ഇപ്പം നേരെ നമ്മുടെ വീട്ടിലാണ് വന്നേക്കുന്നത്. ഇവിടെ ഇപ്പം എല്ലാരും ഇരിപ്പുണ്ട്. ചായ ഒക്കെ കുടിച്ചിട്ട് എല്ലാരും ഇവിടെ ഇരിപ്പുണ്ട്.
അനക്കെ സന്തോഷമായ കേശുവിടം വീട്ടിൽ വന്നപ്പോൾ.
പിന്നെ ആദ്യമായിട്ടാണ് കേശൂട്ടൻ പുതിയ വീട് വെച്ച് കഴിഞ്ഞിട്ട് വരുന്നത്.
പുതിയ വീട് വെച്ചിട്ട് ഒത്തിരി നാളായിട്ടില്ലല്ലോ അതിന്.
ആയിട്ടില്ല, അതിനു മുമ്പും കൊണ്ടുവന്നിട്ടില്ല.
ആ, അപ്പം അത് അച്ഛനോട് പറയണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വേണ്ട ഇന്ന് നീരി ആന നീരിന്ന് കഴിച്ചിട്ട് നമ്മൾ മടത്തിക്ക അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വന്നു. അപ്പോൾ ഇച്ചിരി സമയമുണ്ടായിരുന്നു. അതായത് നമ്മളിതേ മനേണ്ട വീട്ടിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിള്ളേരെല്ലാവരും ഇവിടെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഇതിലെല്ലാം കറങ്ങി അടിച്ച് നടപ്പുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ ഇവർ ഇതേ ചായയൊക്കെ തന്നു കേട്ടോ. ചായയൊക്കെ തന്ന് കുടിയൊക്കെ കഴിഞ്ഞത് മനേട്ടൻ പല്ലിയുടെ കുത്തി അവിടെ ഇരിപ്പുണ്ട്. മുറുക്ക് തന്നതിൻ്റെ ഒരു ഇതാണ് ഇത്. ഇതാണ് മനേണ്ട ഏറ്റവും ഇളയ പുത്രി.
പുത്രി
അപ്പം നമ്മുടെ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ആനയുടെ ആൾക്കാർ, നമ്മുടെ നിതിൻ മോൻ ഇവിടെ മാറി ഇരിപ്പുണ്ട്.
നിതിൻ മോനോ ബ്രൗസർ മാമൻ.
അപ്പോൾ ട്രൗസർ മാമെന്നാണ് നമ്മുടെ പിള്ളേരൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിവിടെ വന്നായിരുന്നേണ്ട ഇപ്പം പതുക്കെ ആന നിന്ന സ്ഥലമൊക്കെ താന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്ന് നമ്മൾ ആനയ്ക്ക് വെള്ളമൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ നാളെ നമ്മൾ നേരെ തൃപ്പൂണിത്തുറ ശിവേലിക്കായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വഴി കൂടെ പോകുന്ന ആൾക്കാരെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്ന് ആനയെടുത്ത് വന്ന് ദേ ഇപ്പോൾ ഒരു കേക്കൊക്കെ മേടിച്ച് തന്നിട്ട് ഓടിപ്പോയ ആളാണിത്. പിന്നെ പറയ്,
പിന്നെ പിന്നെ എല്ലാരും ഇവിടെ ഉണ്ട്. കഴിച്ചിട്ടൊക്കെ എല്ലാരും പോത്തുള്ളു.
എന്നാ കഴിക്കാനുണ്ടാക്കിയത്?
നല്ല കപ്പയൊക്കെ ഉണ്ട് കേട്ടോ.
അവര് നമുക്ക് കപ്പയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ ഗായ്സ്.
അതെ അതെ അതെ, കുറുമയൊക്കെ ഉണ്ട് കേട്ടോ. കഴിച്ചിട്ടാ പോ. ഇതൊരാൾക്ക് ചായ കുടിച്ചപ്പോ ടൊമാറ്റോ മുറുക്ക് വേണമെന്ന് പറഞ്ഞു.
ആ
അതിന് മേടിച്ചതാണേ.
ആ
പക്ഷെ ടൊമാറ്റോ മുറുക്കില്ലായിരുന്നു, സാധാ മുറുക്കായിരുന്നു. വന്ന് കൊണ്ടുവന്നപ്പം ഞാൻ നല്ല എക്സ്പേർട്ടാ പൊട്ടിക്കാന്ന് പറഞ്ഞ് പൊട്ടിച്ച അത്തപ്പൂക്കളെ ബാക്കി ഇട്ടിട്ടുണ്ട് ഇവിടെ.
ഇത് കണ്ടില്ലേ, ദേ ദേ ആ മകാരം കൂടി വേണം കാണിച്ചു തരാം. നിഷ്കളങ്കരായിട്ടുള്ള ആളാണ് ആ മുറുക്ക് പൊട്ടിച്ചത്.
ഇപ്പൊ രണ്ടാമത്തെ തവണയാ മുറുക്ക് മേടിക്കുന്നത്.
ആ
100 രൂപ.
അമ്പൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കേശവൻ ഓടിച്ച് പറപ്പിക്കും. ആ അപ്പോൾ കൂട്ടുകാരെ, നമ്മളിവിടെ ഒന്ന് ആനയെ കൊണ്ടുവന്ന് തൊഴിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒരു റെസ്റ്റിന് വേണ്ടി നിർത്തുകയാണ്. ഒരു ഇവിടുന്ന് നേരെ ഒരു 10 10:30 ആകുമ്പോഴേ പോകത്തുള്ളൂ. പോയി നേരെ അവിടെ ചെന്ന് ആനയെ കുളിപ്പീരൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ മനയൻ്റെ ഭവനം. കയറി വരുമ്പോഴത്തേക്ക് ഒരു കൃഷ്ണൻ്റെ നേരെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മനയൻ്റെ വീടിൻ്റെ ഹാള്. TV ഒക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് അടുക്കള പോകാം. നമുക്ക് അടുക്കളയാണല്ലോ ആദ്യം കാണണ്ടേ. ആ ചേച്ചി ഇവിടെ എന്തെല്ലാം പരിപാടി ചെയ്യുന്നുണ്ട് നോക്കട്ടെ.
നിനക്ക് എന്നോടാ അടുക്കളയിൽ പാചകം ചെയ്യുന്നുണ്ട്.
ഇതന്നെ ചേച്ചി ആദ്യമായിട്ട് വീട്ടിൽ വരുന്നവർക്ക് മുളകും കപ്പയാണോ തരുന്നത്? ഏ ആ
വെറൈറ്റി സാധനം.
ഏ പുറകെ കിടന്ന പട്ടി കിടന്ന് പറിക്കുന്നുണ്ട്. ഏയ് എന്തിനാടേ
പുത്തം.
ഈ കുരിപ്പോളല്ല എൻ്റെ പുറകെ ഇതിലെ നടപ്പുണ്ട് കേട്ടോ. ഏ ഇവിടെ കിടന്ന് ഒരുത്തി പല്ലില്ലാത്തവള് കണ്ടില്ലേ?
ഐഫോണൊക്കെ ഉണ്ട്.
ഓ
കാണാൻ വലിയ കാശുകാരൊക്കെയാണ്. പക്ഷെ വീട് മാത്രമേ ഉള്ളൂ, പക്ഷെ അകമൊന്നുമില്ല.
ആണോ?
അത്
ഇതൊക്കെയാണ് ഇവിടുത്തെ വരേണ്ടത് മൂന്ന് സന്തതികള്. മൂത്ത വേണ പേര് പറയ്,
അനക്ക.
രണ്ടാമത്തെ മോളുടെ പേര് പറയ്, മൂന്നാമത്തെ മോളുടെ പേര് പറയ്.
അഹന്യ. അവന്തിക.
ഓ അപ്പോൾ നമ്മളെ മനേൻ്റെ വീടിൻ്റെ അകത്തൊക്കെ കയറി കട്ടപ്പന എടുക്കുവാടാ, ഫോട്ടോ എടുക്കുവാടാ. അപ്പം ഇതുണ്ടല്ലേ, ഇതിവിടെ കുറച്ച് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ മനേനെ കിട്ടിയ കുറച്ച് പുരസ്കാരങ്ങളും ട്രോഫികളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ ഷോക്കേസി. പിന്നെ നമ്മുടെ കേശവൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോ
അതിലൊക്കെ കേറുന്നില്ല.
ഇവിടെ വെച്ചിട്ടുണ്ട്.
നിനക്കല്ല കയറണമെന്ന് പറഞ്ഞു, കയറണം.
ഹേ പ്രഭു, ക്യാ ഹുവാ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മളിവിടെ വന്ന് മനേൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ആനയും കൊണ്ട് വന്നതാണ്. പുതിയ വീടൊക്കെ വെച്ചിട്ട് ആദ്യമായിട്ട് ആനയും കൊണ്ട് വന്നതാണ്. അപ്പം എല്ലാവരുടെയും സന്തോഷം നമ്മൾ നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടി ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.